നിങ്ങൾക്കായി കരുതുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് എൻ്റെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. Praise the Lord. നിങ്ങൾക്കായി കരുതുന്നൊരു ദൈവമുണ്ട്. ആയതിനാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും ആ കർത്താവിൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി ഈ പ്രഭാതത്തിലും നിങ്ങളുടെ മുൻപിൽ കടന്നു വരുവാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചെറിയ ചിന്ത നിങ്ങളോട് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയരെ, വേദപുസ്തകത്തിനകത്ത് 1 പത്രോസിൻ്റെ ലേഖനം 5-ാം അധ്യായം ഇതിൻ്റെ 7-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഈ പ്രഭാതത്തിൽ ദൈവം കൃത്യമായി നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങൾക്കായി കരുതുന്നൊരു ദൈവമുണ്ട്. അതുകൊണ്ട് സകല ചിന്താകുലങ്ങളും സകല ആകുലതകളും ദൈവത്തിൻ്റെ മേലിട്ടുകൊള്ളുവിൻ. ഞാനിങ്ങനെ പറയാം പ്രിയരെ, ശത്രുവിൻ്റെ ഏറ്റവും വലിയ പദ്ധതി നമ്മിലേക്ക് നെഗറ്റീവ് ചിന്തകൾ കൊണ്ടിടുക എന്നതാണ്. നിങ്ങൾ ഗ്രഹിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ശത്രുവിൻ്റെ ഏറ്റവും വലിയ ആയുധങ്ങളിൽ ഒന്നാണ് നമ്മുടെ ചിന്തകളെ മാറ്റുക. നമ്മുടെ ഹൃദയത്തിനകത്ത്, നമ്മുടെ ജീവിതത്തിനകത്ത് നെഗറ്റീവുകളായ ചിന്തകൾ കൊണ്ടിടുക, ഭയങ്ങൾ കൊണ്ടിടുക, സാഹചര്യങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ. ഒരുപക്ഷെ ഞാനിങ്ങനെ പറയാം, ദൈവത്തിൻ്റെ സിസ്റ്റവും മനുഷ്യൻ്റെ സിസ്റ്റവും വ്യത്യസ്തമാണ്.
നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടത വരുന്നത് തകരാൻ വേണ്ടിയാണെന്ന്. നിങ്ങൾ ദൈവത്തെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ, അങ്ങനെയും കൂടെ ഞാൻ പറയട്ടെ, ദൈവത്തെ സത്യസന്ധമായി നിർമ്മലതയോടെ ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തെ പ്രാർത്ഥിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുന്നതൊന്നും തിന്മയ്ക്കല്ല, അത് നന്മയ്ക്കായാണ് വെളിപ്പെടുന്നത്. എത്ര വലിയ വേദന വെളിപ്പെട്ടാൽ, എത്ര വലിയ പ്രതിസന്ധികളും എത്ര വലിയ കഷ്ടതയുടെ താഴ്വരകളും ഒരു ക്രിസ്തു ഭക്തൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടാലും അതിൻ്റെ പിന്നിൽ തകർക്കാനുള്ള പദ്ധതിയല്ല, അതിൻ്റെ പിന്നിൽ ദൈവത്തിന് നിന്നെക്കുറിച്ച് എന്തോ ശ്രേഷ്ഠമായതുണ്ട്. അതുകൊണ്ട് അത് ശത്രുവിനറിയാം, ഈ കഷ്ടത ദൈവഭക്തനെ തകർക്കാനുള്ളതല്ല. അത് പൈശാചികനറിയാം, ഇതാ ദൈവമക്കളെ തകർത്ത് കളയാനുള്ളതല്ല, അവൻ്റെ കുടുംബത്തെ തകർക്കാനുള്ളതല്ല, അവൻ്റെ തലമുറകളെ നശിപ്പിക്കാനുള്ളതല്ല ഈ കഷ്ടതകളെന്ന് നമ്മെക്കാൾ നന്നായി പൈശാചികനറിയാം. പക്ഷേ ആ കഷ്ടതയുടെ നടുവിൽ ദൈവം ഉദ്ദേശിക്കുന്ന ദൈവിക പദ്ധതിയിലേക്ക് നമ്മെ പണിത് പുറത്തെടുക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഈ പരിശോധനയുടെ ഈ പരീക്ഷാ കാലഘട്ടത്തിനകത്ത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മെ ഒന്ന് വിശുദ്ധിയോടെ നിർമ്മലതയോടെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ട് നമ്മെ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ കൊണ്ടുവരാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ സാത്താൻ അറിയാം ഈ കഷ്ടതയ്ക്കപ്പുറം ദൈവം എന്തോ വലിയ പദ്ധതി അവനെക്കുറിച്ച് അവളെക്കുറിച്ച് വച്ചിട്ടുണ്ട്. ആ പദ്ധതിയിലേക്ക് നാം എത്താതിരിക്കാൻ, നമ്മുടെ കുടുംബം എത്താതിരിക്കാൻ, നമ്മുടെ തലമുറകൾ എത്താതിരിക്കാനാണ് ശത്രുവിൻ്റെ ഏറ്റവും വലിയ തന്ത്രം. അവൻ ആ തന്ത്രത്തിനകത്ത് നമ്മെ കുരുക്കാൻ ശ്രമിക്കും, നമ്മുടെ ജീവിതത്തെ തീർത്തു കളയാൻ ശ്രമിക്കും, നമ്മുടെ കുടുംബത്തിനകത്ത് വിടുതൽ വെളിപ്പെടാതിരിക്കാൻ ശ്രമിക്കും. അവൻ നമ്മുടെ ഭാഷയെ പഠിച്ച പടി 18 നോക്കും. അവൻ്റെ ഏറ്റവും വലിയ തന്ത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ ചിന്തകൾക്കകത്ത് ആകുലത കൊണ്ടിടുക എന്ന് പറഞ്ഞാൽ, ഇന്ന് പ്രഭാതത്തിലും നിങ്ങൾ എഴുന്നേറ്റ് വരുമ്പോഴും, ഇന്ന് ഈ ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് നിങ്ങൾ എഴുന്നേറ്റ് വരുമ്പോഴും നിങ്ങളെ ഭരിക്കുന്ന ചില വേദനകളില്ലേ, ചില ചിന്തകളില്ലേ? അയ്യോ, ഈ ദാരിദ്ര്യം എന്നെ തകർത്തു കളയുമോ? ഈ കടഭാരം എന്നെ നശിപ്പിച്ചു കളയുമോ? ആ ബാങ്ക് ലോണ് ഞാൻ അടച്ചില്ലല്ലോ, അത് മുഖാന്തരം ആ വീട് ജപ്തി ചെയ്തു പോകുമോ? എൻ്റെ തലമുറയുടെ ഭാവിക്കകത്ത് വെളിപ്പെട്ട ആ പ്രതിസന്ധി, ആ പ്രതികൂലം ഞങ്ങളെ മുടിച്ചു കളയുമോ? ഞങ്ങളുടെ ജീവിതത്തെ തകർത്തു കളയുമോ?
എന്നെല്ലാം നീ ചിന്തിക്കുന്ന ചില ചിന്തകളില്ലേ, ചില ആകുലതകളില്ലേ, അത് സാത്താൻ്റെ പദ്ധതികളാണ്. ഒരു ദൂത് ഞാൻ പറയാം, സഹിക്കാൻ കഴിയാത്ത പരിശോധനകൾ എൻ്റെ ദൈവം നമ്മുടെ ജീവിതത്തിൽ വച്ചിട്ടില്ല. പരീക്ഷകൾ സഹിക്കാൻ കഴിയാത്തതൊന്നും ആമേ ദൈവം നമ്മുടെ ജീവിതത്തിൽ വച്ചിട്ടില്ല. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു പരീക്ഷ വച്ചിട്ടുണ്ടെങ്കിൽ അത് സഹിപ്പാനും അത് ധരണം ചെയ്യുവാനും അത് ജയിപ്പാനും ആവശ്യമായ ദൈവകൃപ അധികമായി വെളിപ്പെടും. മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടവൻ, ശക്തനായ പ്രവാചകൻ, 14 ലേഖനങ്ങൾ എഴുതിയവൻ, ഈടുറ്റ ആമ ദൈവസഭകളെ സ്ഥാപിച്ച ഭക്തനായ മനുഷ്യൻ, ധന്യനായ പൗലോസ് ശ്ലീഹയുടെ ശരീരത്തിനകത്ത് വെളിപ്പെട്ട ഒരു രോഗം മാറാൻ 3 പ്രാവശ്യം സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആമേ. പക്ഷെ ദൈവം പറഞ്ഞു, എടാ രോഗം മാറില്ല, ആമേ, നീ വെളിപ്പാടിൻ്റെ ആധിക്യ നിമിത്തം നിഗളിച്ചു പോകാതിരിക്കാനാ ഞാൻ സാത്താന്റെ ദൂതനോട് നിന്നെ കുത്താൻ കൽപ്പിച്ചത്, നിന്നെ കുത്താൻ കൽപ്പിച്ചത് എന്ന് പറഞ്ഞാൽ ഈ പരീക്ഷ വെളിപ്പെട്ടത് നീ ദൈവകൃപയിൽ നിന്ന് വീണു പോകാതിരിക്കാനാണ്. എങ്കിലും നിനക്ക് താങ്ങാൻ കഴിയാത്തതൊന്നും ഞാൻ തരില്ല. ഈ പരീക്ഷ മാറില്ല, ഈ കഷ്ടത മാറില്ല, എങ്കിലും ഞാൻ എൻ്റെ കൃപ തരാം. അത് ബലഹീനതയെ തികഞ്ഞു വരുന്ന ദൈവശക്തിയാണ്. പ്രിയ കൂടപ്പിറപ്പേ, പ്രിയ സ്നേഹിത, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, തൊഴുകൈകളോടെ ഞാൻ ആത്മാവിൽ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുന്ന എത്ര വലിയ കഷ്ടതയാണേലും, എത്ര വലിയ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു വ്യക്തികളുടെ ജീവിതത്തിൽ പോലും ഇതുവരെ ഇതുപോലെയുള്ള ഒരു കഷ്ടത നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കാം. പക്ഷെ അത്രയ്ക്ക് കഠിനമായ ശോധനയായിരിക്കാം. പക്ഷെ എങ്കിലും ധൈര്യത്തോടെ ഞാൻ പറയാം, അതിനെ ജയിപ്പാൻ ആവശ്യമായ ദൈവകൃപ ദൈവം നിന്റെ ജീവിതത്തിൽ തരും. അതിൻ്റെ നടുവിൽ നീ ദുഷ്ടചിന്തകൾ കൊണ്ടിട്ട് ശത്രു നിന്നെ തകർത്തു കളയരുത്. സാത്താൻ്റെ ഏറ്റവും വലിയ പദ്ധതിയാണ് ചില വ്യക്തികളെ നമ്മുടെ അടുക്കലേക്ക് അയക്കും. നമ്മുടെ സാഹചര്യങ്ങൾക്ക് വിരോധമായി അവർ സംസാരിക്കും. ദൈവത്തിനും ദൈവപ്രവൃത്തിക്കും വിരോധമായി സംസാരിക്കും. അവർ സഞ്ചരിച്ച് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ താടിക്ക് കൈയും കൊടുത്ത് നമ്മളും ഇരുന്ന് ആലോചിക്കും, അയ്യോ അവർ പറഞ്ഞത് ശരിയാണല്ലോ, ഇനി എൻ്റെ കുടുംബം ഇങ്ങനെയൊക്കെ ആയി പോകുമോ, ഞാനിങ്ങനെയൊക്കെ തകർന്നു പോകുമോ? നെഗറ്റീവുകൾ, നെഗറ്റീവുകൾ. ചിലരുടെ ചിന്തകൾക്കകത്ത് സൂയിസൈഡൽ ടെൻഡൻസികൾ ശത്രു കൊണ്ടിടും. ചിലരുടെ ചിന്തകൾക്കകത്ത് ഡിവോഴ്സിൻ്റെ ടെൻഡൻസികൾ കൊണ്ടിടും.
ചിലരുടെ ഹൃദയത്തിനകത്ത് മരിച്ചാ മതി എന്നൊരു ടെൻഡൻസി കൊണ്ടിടും. ചിലരുടെ ചിന്തകൾക്കകത്ത് ഭയം കൊണ്ടിടും. ഭയമാണ്. ആരെയും വിശ്വസിക്കാൻ ഭയമാണ്. ഒരു മനുഷ്യൻ്റെ വാക്കുപോലും വിശ്വസിക്കില്ല. എല്ലാവരെയും ഭയമാണ്. അവർ കാരണം തകർന്നു പോകുമോ? ഇന്നലെ വന്ന ഏതോ പ്രതിസന്ധി മുഖാന്തരം ഭയമാണ്. കാണുന്നതെല്ലാം ഭയമാണ്. ചിലർക്ക് ചെറിയൊരു മുറിവ് ശരീരത്തിനകത്ത് വന്നാലേ ഭയമാണ്. അയ്യോ, എനിക്ക് ഇന്ന അസുഖമാണോ? അല്ലോ, മനസ്സിലാവുന്നുണ്ടോ? ചിന്തകൾക്കകത്ത് ശത്രു പ്രവർത്തിക്കുക. ചില വ്യക്തികളുടെ നാവിലൂടെ ശത്രു പ്രവർത്തിക്കുക. അതുകൊണ്ടല്ലേ ഇയ്യോബിൻ്റെ അടുക്കൽ സാത്താൻ ഇയ്യോബിൻ്റെ ഭാര്യയുടെ ഹൃദയത്തിനകത്ത് കടന്ന് അവളുടെ നാവിലൂടെ പുറത്തു വരുന്ന കണ്ടോ? നീ എന്തിനാ യഹോവ ഭക്തനായി നീ ഭക്തിയെ മുറുകെ പിടിച്ചിരിക്കുന്നത്? നീ ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ട് പോയി ചത്തൂടെ? കണ്ടോ, അവളുടെ ചിന്തകൾക്കകത്ത് സാത്താൻ കയറി ഒരു ഭക്തനെ തകർക്കാനുള്ള പദ്ധതി ഇടുക. നെഗറ്റീവുകൾ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പകൽക്കാലം നിർത്തൽ ചെയ്യണം. ജീവിതത്തെ നോക്കി നെഗറ്റീവ് പറയുന്ന ആരെങ്കിലും നിന്റെ കൂട്ടുകാരുണ്ടെങ്കിൽ അവളെ ബ്ലോക്ക് ചെയ്യണം. ആ ബന്ധങ്ങളെ നീ വെട്ടിമാറ്റണം. നീ ആരെയും നിന്റെ കൂടാരത്തിനകത്ത് അടുപ്പിക്കരുത്. നീ പറയണം, ഈ കഷ്ടതയ്ക്കകത്തും ദൈവം എന്തോ വലുത് കരുതുകയാണ്. God is preparing something greater for me. ദൈവം ഈ വേദനയ്ക്കകത്തും എനിക്ക് വേണ്ടി എന്തോ വലുത് ചെയ്യുകയാണ്. വിശ്വസിക്ക് പ്രിയരെ, ദൈവം നിന്റെ ജീവിതത്തിന് അത് ചെയ്യും, നിന്റെ കുടുംബത്തിനകത്ത് ഇത് ചെയ്യും. അതുകൊണ്ടല്ലേ പത്രോസ് പറയുന്നത്, ദൈവം നിങ്ങൾക്കായി കരുതുന്നകയാൽ നിന്റെ സകല ചിന്തകളും അവൻ്റെ മേലിട്. ദുഷ്ടചിന്തകൾ കൊണ്ടുവരാതെ നിന്റെ ഭാരം മുഴുവനും അവൻ്റെ മേലിട്. നിന്റെ ചിന്തകൾ മുഴുവനും അവൻ്റെ മേലിട്. കാരണം അവൻ നിനക്ക് വേണ്ടി കരുതുകയാ. പ്രിയരെ, 3 ദിവസം മുമ്പ് ഒരപ്പൻ ദൈവത്തിൻ്റെ ദൂത് കേൾക്കുക. അപ്പനോട് ദൈവം ഇറങ്ങിയിട്ട് പറയുക, ഞാൻ നിനക്ക് തന്ന ഏകജാതനായ പുത്രനെ, നിനക്ക് തന്ന നിന്റെ ഏകജാതനായ മകനെ, അത് ഇസഹാക്കിനെ തന്നെ എനിക്ക് വേണ്ടി നീ യാഗം അർപ്പിക്കണം. അവൻ വിറക് വെട്ടിക്കീറി ബാല്യക്കാരെ വിളിച്ചു, വിറകെടുത്ത് തീയെടുത്ത് കത്തിയെടുത്ത് 3 ദിവസം യാത്ര ചെയ്ത് മോറിയാദേശത്തെത്തി. മോറിയാദേശത്തിലെ മലയിൽ ബാല്യക്കാരെ താഴെ നിർത്തിയിട്ട് മകൻ്റെ കരം പിടിച്ച് അപ്പൻ മുകളിലേക്ക് കയറുമ്പോൾ അബ്രഹാമിന് എത്ര ചിന്ത മനസ്സിൽ കൂടെ വരാല്ലേ? 25 വർഷത്തെ കാത്തിരിപ്പിൻ്റെ വാക്തത്വം. ഇസഹാക്ക് തകർന്നു പോയി കഴിഞ്ഞാൽ ഇനിയൊരു മകനെ ഉണ്ടാക്കാനുള്ള ശക്തിയില്ല. ഇസഹാക്ക് ജനിക്കുമ്പോഴേ ഭാര്യയായ സാറയുടെ ഗർഭപാത്രം നിർജീവമെന്ന വചനം പറഞ്ഞത്. അവനൊരു വാക്തത്വം ഇനി കാണാൻ സാധ്യതകളില്ല. അപ്പന് എത്രമാത്രം ചിന്താകുലതകൾ വരാം, പക്ഷെ എങ്കിലും ആ ഭക്തൻ്റെ ധൈര്യം കണ്ടോ? സ്വന്തം ഭാര്യയോട് പോലും പറയാതെ വിറക് വെട്ടിക്കീറ്, വിറകെടുത്ത്, തീയെടുത്ത്, കത്തിയെടുത്ത് മോറിയാദേശം വരെ നടന്നു വന്ന അപ്പൻ്റെ മനസ്സിനകത്ത് എത്ര വലിയ ചിന്തകൾ, എത്ര വലിയ നെഗറ്റീവുകൾ ശത്രുവിന് കൊണ്ടിടാൻ കഴിയുമായിരുന്നു. നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ പാതി വഴി തിരിച്ചു പോയേനെ. പക്ഷേ അബ്രഹാം അപ്പോഴും മോനപ്പൻ്റെ വലങ്കരം കുലുക്കിയിട്ട് ചോദിക്കുക, അപ്പാ കത്തിയുണ്ട്, തീയുണ്ട്, വിറകുണ്ട്, യാഗമൃഗം എവിടെ? അപ്പന് പറയാൻ കഴിയുമോ നീയാണ് യാഗമൃഗം? അപ്പൻ അപ്പോഴും പറയുക, ദൈവം നമുക്ക് വേണ്ടി കരുതോളാ. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുക. നീ ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കി പറ, ജഹോവ ജേറയെ, എനിക്ക് വേണ്ടി കരുതുന്നൊരു ദൈവമുണ്ട്. ഈ പകൽക്കാലം കേട്ടോ, യഹോവ കരുതും. അബ്രഹാമിൻ്റെ ആ ദൈവം കരുതുമെന്നൊരു വിശ്വാസമുണ്ടല്ലോ, ആ പദങ്ങളെ എബ്രായ ലേഖനത്തിനകത്ത് ലേഖനകർത്താവ് പറയുന്നുണ്ട്. ചാരത്ത് നിന്നും പോലും തലമുറകളെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമെന്ന് അർത്ഥം. ഇസഹാക്കിനെ ഹോമയാഗമായി അർപ്പിച്ച ആ ചാരത്തിനകത്തു നിന്നും അബ്രഹാമിന് ഇസഹാക്കിനെ സൃഷ്ടിച്ചു കൊടുക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് അബ്രഹാം വിശ്വസിച്ചിരുന്നു. എത്ര വലിയ ധൈര്യമല്ലേ ആ പിതാവിൻ്റെ ധൈര്യം. ആ പിതാവ് മോറിയാ ദേശത്തിലേക്ക് കയറി മലയിൽ ചെന്ന് യാഗപീഠമടുക്കി ഒരു യാഗവസ്തുവിനെ കെട്ടുന്നത് പോലെ മകനെ കെട്ടിക്കിടത്തുമ്പോൾ, ശ്രദ്ധിച്ചോണേ, അബ്രഹാം ഇവിടെ നിന്ന് മുകളിലേക്ക് കാണുമ്പോൾ അബ്രഹാം ഒന്നും കാണുന്നില്ല. പക്ഷേ ആ മലയുടെ അടിവാരത്തുനിന്ന് മറ്റൊരു മൃഗം അബ്രഹാമിനെ കയറുന്നത് പോലെ കയറി വരുന്നുണ്ട്. പകൽക്കാലം നിൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഒന്നും കാണാൻ കഴിയുന്നില്ലേലും നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൻ്റെ സകല ചിന്താകുലതകളും ഇട്ട ദൈവസന്നിധി നീ പ്രാർത്ഥിച്ച നിനക്ക് വേണ്ടിയുള്ള കരുതലുകൾ നീ കാണാത്ത മണ്ഡലങ്ങളിൽ എവിടെയൊക്കെ കയറി വരുന്നുണ്ട്.
അവൻ കത്തിയെടുത്ത് ഓങ്ങുമ്പോൾ സ്വർഗം വിളിക്കുന്നുണ്ട്, അബ്രഹാമേ അബ്രഹാമേ, ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്. അവിടെയാണ് ദൈവിക കരുതൽ മനസ്സിലാക്കുന്നത്. അബ്രഹാമിനോട് പറയുന്നുണ്ട്, ഒരു ആട്ടുകൊറ്റൻ അവിടെ വള്ളിയിൽ ചുറ്റിക്കിടപ്പുണ്ട്, പോയി എടുത്തെനിക്കൊരു യാഗമാക്കി മാറ്റ്. What a great God! എത്ര ശക്തനായ ദൈവമാണ്. അബ്രഹാമിൻ്റെ ചിന്ത മാറിയെങ്കിൽ ദൈവസന്നിധിയിൽ അബ്രഹാമിന് പ്രസാദം ലഭിക്കുമായിരുന്നു. അബ്രഹാമിന് വിശ്വാസത്തിൻ്റെ പിതാവെന്ന് സാക്ഷ്യം ലഭിക്കുമായിരുന്നു. എൻ്റെ സ്നേഹിതനെന്ന സാക്ഷ്യം ലഭിക്കുമായിരുന്നു. ഇല്ല പ്രിയരെ, അവനറിയാം കരുതുന്നൊരു ദൈവമുണ്ട്. പകൽക്കാലം ഈ തലമുറയിൽ സാക്ഷ്യമുള്ളവരായി ജീവിക്കണോ? ഇന്നത്തെ പ്രതിസന്ധി മാറും. നീ ദൈവസന്നിധി വിശ്വസിക്കണം. ദൈവത്തിൻ്റെ മുൻപാകെ സറണ്ടർ ചെയ്യണം. ദൈവത്തിൻ്റെ സന്നിധി സകലത് സമർപ്പിക്കണം. എങ്കിൽ നിൻ്റെ ജീവിതത്തിനകത്ത് വലിയ ദൈവപ്രവർത്തികൾ വെളിപ്പെടും. ചിന്താകുലതകൾ ദൈവസന്നിധിയിൽ മാറ്റിവെക്ക്, ഇട്ടുകൊടുക്ക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവം നിന്നെ തൊടുന്ന സീസണുകൾ വെളിപ്പെടട്ടെ. ഞാൻ ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥിച്ചോ. സ്വർഗീയമല്ല കർത്താവേ, ഈ നിമിഷം ഞാൻ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ സകല ചിന്താകുലകളും ഞങ്ങൾ അങ്ങയുടെ മേലിടുകയാണ്. അങ്ങിവർക്ക് വേണ്ടി കരുതിയ കരുതലുകൾ, ചില ആട്ടുകൊറ്റന്മാർ, ഞങ്ങൾ കാണാത്ത മണ്ഡലത്തിൽ കയറുന്ന ചില വാഗ്ദത്തങ്ങൾ യഹോവ ജയറേ അവരുടെ മുൻപിൽ വെളിപ്പെടുന്ന പകലായി മാറട്ടെ. ജനത്തിൻ്റെ മേൽ വലിയ ഫേവർ വെളിപ്പെടട്ടെ. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു. ഈ പകൽക്കാലം ദൈവിക കരുതലുകളുടെ പകലായി മാറട്ടെ. സ്വർഗം അങ്ങനെ ചെയ്യും. അങ്ങനെ ജനത്തെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. പകൽക്കാലം ഈ വചനം നിങ്ങളെ തൊട്ടു എന്നുറപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു വാക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുക. ഒത്തിരി കോളുകൾ, ഞങ്ങൾക്ക് എല്ലാ കോളും എടുക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാലില്ല. നിങ്ങൾക്ക് വിളിച്ചിട്ട് ലഭിച്ചില്ല എങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ വാട്സപ്പിൽ നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ അയക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പായും പ്രാർത്ഥിക്കും. അതുപോലെ നിങ്ങൾക്ക് ഈ സന്ദേശം അനുഗ്രഹീതമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെയും ദൈവം ഈ പകൽക്കാലം തൊടട്ടെ. എല്ലാ പ്രഭാതത്തിലും ഇതുപോലെയുള്ള സന്ദേശം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. God bless you. Let us start our journey with Holy Spirit. God bless you. Amen, amen, amen.